السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، عن عبد الله بن مسعود رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إذا أراد العبد الصلاة من الليل أتاه ملك فقال له: قم فقد أصبحت فصلي واذكر ربك. فيأتيه الشيطان فيقول: عليك ليل طويل وسوف تقوم. فإن قام فصلى أصبح نشيطا خفيف الجسم قرير العين، وإن هو أطاع الشيطان حتى أصبح بال في أذنه. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, ഇദാ അറാദൽ അബ്ദു സ്വലാത്ത് മിനൽ ലൈലി, ഒരു മനുഷ്യൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ അത്താഹു മലക്കുൻ, ഒരു മലക്ക് അവന്റെ അടുക്കൽ വരും. ഫഖാല ലഹു, മലക്ക് അവനോട് പറയും, ഖും ഫഖദ് അസ്ബഹത, എഴുന്നേൽക്കുക, നീ പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്. ഫസല്ലി വദ്കുർ റബ്ബക, നീ നിസ്കരിച്ച് അള്ളാഹുവിനെ അനുസ്മരിക്കുക എന്ന് ആ മലക്ക് ഉപദേശിക്കും. ഫയഅതീഹി ശൈത്താൻ, അപ്പോൾ പിശാച് കടന്നു വരും. ഫയഖൂൽ, എന്നിട്ട് അവൻ പറയും, അലൈക ലൈലുൻ തവീൽ, നിനക്ക് ഇനിയും ഒരുപാട് രാത്രിയുണ്ട്, നീണ്ട രാത്രിയുണ്ട്. ഫസൗഫ തഖൂമു, നിനക്ക് അല്പം കഴിഞ്ഞെഴുന്നേൽക്കാം, നീ അവിടെ തന്നെ കടക്കുക. ഇങ്ങനെ പിശാച് പ്രേരിപ്പിക്കും. ഫഇൻ ഖാമ ഫസല്ല അസ്ബഹ നശീതൻ, അവൻ പിശാചിന്റെ നിർദ്ദേശത്തെ ധിക്കരിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ നേരം പുലരുമ്പോൾ അവൻ ഉന്മേഷഭരിതനാവും, അവന് ആവേശമുള്ളവനാവും. ഖഫീഫൽ ജിസ്മി, അവന് ശരീരഭാരം തോന്നുകയില്ല. ഖരീറൽ ഐൻ, അവൻ കൺകുളിർമയുള്ള സന്തോഷവാനായിരിക്കും അവൻ. വഇൻ ഹുവ അതാഅ ശൈത്താന, ഇനി പിശാചിനെ വഴിപ്പെട്ട് അവിടെ തന്നെ കടന്നുറങ്ങിയാൽ, ഹത്താ അസ്ബഹ ബാല ഫീ ഉദ്നിഹി, അവൻ നേരം വെളുക്കുന്നത് വരെ അവൻ ഉറങ്ങിയാൽ അവന്റെ ചെവിയിൽ പിശാച് മൂത്രമൊഴിക്കും, അവന്റെ നിയന്ത്രണം പിശാച് ഏറ്റെടുക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. തഖബ്ബലല്ലാഹു.